Hi, Professional Properties. Kothamangalam താലൂക്കിലെ നാഗഞ്ചേരിയിൽ 6 സെൻറ്റിലായിട്ട് സ്ഥിതി ചെയ്യുന്ന 1300 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. മനോഹരമായ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള പ്രോപ്പർട്ടിയാണിത്. പ്രോപ്പർട്ടിയെ മുന്നിൽ നിന്ന് നോക്കി കാണുമ്പോഴുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് തൊട്ടടുത്ത ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും 400 മീറ്റർ മാത്രം അകലമാണുള്ളൂ. അതുകൊണ്ട് ദിവസേന ജോലിക്ക് പോകുന്ന ആളുകൾക്കൊക്കെ വളരെ ഉപകാരപ്രദമാകുന്ന ഒരു ഫീച്ചറാണത്. മുറ്റം പൂർണ്ണമായിട്ടും ഇൻ്റർലോക്ക് വിരിച്ച് വളരെ ഭംഗിയുള്ളതാക്കി തീർന്നിട്ടുണ്ട്. കാർ പോർച്ചും സിറ്റൗട്ടും കിടന്ന് അകത്തേട്ട് പ്രവേശിക്കുമ്പോൾ ലിവിങ്ങിനും ഡൈനിങ്ങിനും പറ്റിയ ഒരു ഹാളാണ് നമുക്ക് കാണാൻ കഴിയുക. ഇതിന് പുറമെ 3 ബെഡ്റൂമുകളാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. 2 ടോയ്ലറ്റ് ഉള്ളതിൽ അതിൽ ഒരെണ്ണം അറ്റാച്ച്ഡും ഒരെണ്ണം കോമൺ ടോയ്ലറ്റുമാണ്. കിച്ചണും ചെറിയൊരു വർക്ക് ഏരിയയും അടങ്ങുന്നതാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഫെസിലിറ്റികൾ എന്ന് പറഞ്ഞാൽ. വെറും 2-3 ലക്ഷം രൂപ കയ്യിലുള്ള ആളുകൾക്കും ഈ പ്രോപ്പർട്ടി വാങ്ങിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. കിണർ വെള്ളത്തിൻ്റെ ലഭ്യതയുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 32 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ സർവീസ് ചാർജോ ബ്രോക്കറേജോ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് എത്രയും വേഗം ബന്ധപ്പെടാവുന്നതാണ്.